തനിക്കെതിരായ ലൈംഗിക ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിച്ച് നടൻ nivin pauly. സിനിമയിൽ നിന്നുള്ളവർ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് സംശയമുണ്ടെന്ന് താരം വെളിപ്പെടുത്തി. ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്ക് നൽകിയ പരാതിയിലാണ് nivin pauly ഇക്കാര്യം വ്യക്തമാക്കിയത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തി അദ്ദേഹം പരാതി നൽകി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ നടിമാരുൾപ്പെടെ നിരവധി പേർ നടന്മാർക്കും സംവിധായകന്മാർക്കുമെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർത്തി രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണിപ്പോൾ നിവിൻ പോളിയുടെ പേരും ഉയർന്നുവരുന്നത്. അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു നിവിൻ പോളിക്കെതിരെ ഉയർന്ന ആരോപണം. എന്നാൽ ആരോപണം ഉയർന്ന അന്നുതന്നെ ഇക്കാര്യം നിഷേധിച്ച nivin pauly പരാതിക്കാരിക്കെതിരെ നിയമനടപടിയുമായി മുന്നോട്ടു പോകുമെന്നറിയിച്ച് രംഗത്തെത്തിയിരുന്നു. തുടർന്ന് പരാതിക്കാരിയുടെ വാദങ്ങൾ തെറ്റാണെന്നുന്നയിച്ച് തെളിവുമായി വിനീത് ശ്രീനിവാസൻ, നടി പാർവതി കൃഷ്ണ, ഭഗത് മാനുവൽ തുടങ്ങിയവർ രംഗത്തെത്തി. ഇതിനു പിന്നാലെയാണിപ്പോൾ nivin pauly നേരിട്ട് പരാതിയുമായി രംഗത്തെത്തുന്നത്. Crime branch A D G P H വെങ്കടേഷാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ. അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തിയാണ് nivin pauly പരാതി കൈമാറിയത്. തനിക്കെതിരായി ഉയർത്തിയ പീഡന പരാതി ചതിയാണെന്ന് അദ്ദേഹം പരാതിയിൽ വ്യക്തമായി പറയുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താൻ നിരപരാധിയാണെന്നും പരാതിയിൽ nivin pauly പറയുന്നുണ്ട്. തനിക്കെതിരെ ഉയർന്നുവന്ന പീഡന പരാതിയിൽ വിശദമായ അന്വേഷണം വേണമെന്ന് nivin pauly ആവശ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ അന്വേഷണം വേണ്ടത് ഈ പീഡന പരാതി എങ്ങനെ ഉണ്ടായി എന്നതിനെ സംബന്ധിച്ചാണ്. അതിൽ ഗുരുതരമായ ഗൂഢാലോചന നടന്നതായി സംശയിക്കുന്നുണ്ടെന്നും nivin pauly പറയുന്നു. സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. പീഡനാരോപണം വന്ന സമയത്ത് തന്നെ നിവിൻ ഡി ജി പിക്ക് പരാതി ഇമെയിൽ മുഖേന അയക്കുകയും ചെയ്തിരുന്നു.